എല്ലാവർക്കും നമസ്കാരം. ജൂൺ പതിമൂന്നിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷിഭവനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്നിന്. കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ആളുകൾ നെട്ടോട്ടമാണ്. കുറേ ആളുകൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, കുറേ ആളുകൾ ഇനി ചെയ്യാനുമുണ്ടാവും. ഭൂമി ഉടമകളും PM KISAN വാങ്ങുന്നവരും കർഷകരും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സർക്കാർ സംവിധാനമാണ്. ഇതിന്റെ പ്രാധാന്യമൊക്കെ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാന അറിയിപ്പ് ഇന്ന് വന്നിരിക്കുന്നു, ജൂൺ പതിമൂന്നിന് വന്നിരിക്കുന്നു. അപ്പോൾ ആദ്യമായി ഇതുപോലുള്ള പ്രധാന വിവരങ്ങൾക്കും അറിയിപ്പുകൾക്കൊക്കെ ആദ്യമായി ചാനൽ കാണുന്ന ആളുകൾ ഈ ചാനൽ SUBSCRIBE ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വരാം. കൃഷിഭവന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ് കർഷക രജിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ PM KISAN ചെയ്യാനുള്ള അവസാന ഡേറ്റ്, പി എം കിസാന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കർഷക രജിസ്ട്രി സംവിധാനം ചെയ്യാനുള്ള അവസാന ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ സാങ്കേതിക സംവിധാനം ചില തകരാറിലായതുകൊണ്ട്, കർഷക രജിസ്ട്രി സംവിധാനം തകരാറിലായതുകൊണ്ട് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കൃഷിഭവനിലേക്ക് ഓടിപ്പോകുന്നവരൊക്കെ തന്നെ അധികാരികളുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ നോക്കി ഇനി ഒരു അറിയിപ്പ് എന്താണെന്ന് വെച്ച് അലേർട്ടായി മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ എന്നൊരു അറിയിപ്പ് വന്നിരിക്കുന്നു. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ശരിയായിരിക്കും. എന്തായാലും ഇത് ആശങ്കാകുലരാകേണ്ട ആവശ്യമൊന്നുമില്ല. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. രണ്ടായിരം കിട്ടാതെ പോകുമോ എന്ന പ്രശ്നം ഒന്നും ഉദിക്കുന്നില്ല. എല്ലാവർക്കും ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ ചെയ്യുന്ന എല്ലാവർക്കും PM KISAN രണ്ടായിരം ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ രണ്ടാം ഘട്ടമായിട്ട് ഭൂമി ഉടമകളും അതുപോലെ തന്നെ കർഷകരും ഒക്കെ ഇത് ചെയ്യണം. എല്ലാവർക്കുമുള്ള കർഷക ഡാറ്റാ ബേസ്ഡ് സംവിധാനമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്കകൾ പരിഹരിക്കുന്നുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. പലരും ഇതുമായി ബന്ധപ്പെട്ട് ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ അനുഭവിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കൃഷിഭവനിലേക്ക് ഓടിപ്പോയി ചെയ്തില്ല കിട്ടുമോ എന്നൊക്കെയുള്ള പല ആശങ്കകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.